PV Anwar MLA കുറേയധികം ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കും ADGP Ajith കുമാറിനെതിരെയൊക്കെ ഉന്നയിച്ചു.
ഉം. ആ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തി.
ആ.
ഞാൻ എല്ലാ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിയുന്നു, ഇനിയെല്ലാം പാർട്ടി നോക്കിക്കോളും എന്നാണ് അദ്ദേഹം പറഞ്ഞ് പോയത്.
ഉം. ആ. ആ.
ഇതിനെ എന്താ പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒരുപാട് നേതാക്കളും രംഗത്ത് വരുന്നുണ്ട്.
ഓക്കെ.
എന്നാലും പറയുന്നുണ്ട് പിണറായി വിജയന്റെയും മകളുടെയും രഹസ്യം സൂക്ഷിക്കുന്ന താക്കോലാണ് ADGP Ajith Kumar എന്ന്.
ഉം.
അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരക്ഷരവും ഇതുവരെയും മിണ്ടാതെ ഇരിക്കുന്നത്.
ഉം. ഉം.
അതുപോലെ തൽസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റണമെന്നും പറയുന്നുണ്ട്.
ഉം. ഉവ്വ.
എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്?
ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു സഖാവെന്നുള്ള നിലയിലുള്ള എൻ്റെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായിട്ട് നിറവേറ്റി അന്വേഷണം ഉത്തരവിട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് സംതൃപ്തനായിട്ടും അതുപോലെ നാവടച്ചുകൊണ്ടും ആണ് അദ്ദേഹം പോയത്. മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ശേഷം ഒരു ആ പുലി പോലെ വന്നിട്ട് എലി പോലെ പോയി.
പുലി പോലെയാണ് അദ്ദേഹം വന്നത്. എലി പോലെ മടങ്ങുന്നു.
അതെ, പുലി പോലെ വന്നിട്ട് എലി പോലെ മടങ്ങി. അതുപോലെ തന്നെ മല എലിയെ പ്രസവിച്ചെന്ന് പറയുന്നത് പോലെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയൊക്കെ ആ സംഭവം കെട്ടടങ്ങി. ഇന്നലെ അൻവറിനെ പറ്റി വലിയ അത്യുംഗ ശൃംഗത്തിലുള്ള എഡിറ്റോറിയലുകൾ എഴുതിയ പത്രങ്ങളിൽ നിന്ന് നേരെ തിരിച്ചെല്ലാം കാര്യങ്ങൾ പഴയ പടി തന്നെ. രണ്ട് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ തന്നെ അതെല്ലാം കെട്ടടങ്ങി ഒരു രംഗമാണിപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത്. പാർട്ടിയുടെ യോഗം നടക്കുന്നുണ്ട് AKG സെന്ററിൽ. അവിടെ ഒരൊറ്റ ആളും പ്രതികരിക്കാനുണ്ടായിട്ടില്ല. അദ്ദേഹം ഇതിൻ്റെയൊക്കെ ഒരു വാശി തീർക്കാനായിട്ട് ഇന്ന്, അതായത് PV Anwar party secretary MV ഗോവിന്ദനെ കണ്ടിട്ട് അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. മുഖ്യമന്ത്രി വന്നത് വീട്ടിൽ നിന്നല്ലല്ലോ, പാർട്ടിയല്ലേ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട്, തെരഞ്ഞെടുത്ത പാർട്ടിക്ക് അതിൻ്റെ പേരിൽ ഉത്തരവാദിത്വമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയും കൂടിയാണ് തെരഞ്ഞെടുത്തത്. ആ പോളിറ്റ് ബ്യൂറോയുടെ മേളിലും വളരെ സ്വാധീനമുള്ള ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ളത് ഓർക്കണം. അദ്ദേഹം പറഞ്ഞതിനപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല. VS അച്യുതാനന്ദനെ ഒതുക്കുന്നതിനും അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് പോളിറ്റ് ബ്യൂറോ സ്വീകരിച്ചത്. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുന്നു, സ്വർണ്ണക്കടത്ത് കേസായാലും അങ്ങനെയുള്ള നിരവധി കേസുകളും കുംഭകോണങ്ങളും ഒക്കെ വന്നപ്പോഴും അദ്ദേഹത്തെ സംരക്ഷിച്ചു പോകുന്ന പോളിറ്റ് ബ്യൂറോ അത് തന്നെ അദ്ദേഹത്തെ സംരക്ഷിച്ചുണ്ട്. അതുകൊണ്ട് പാർട്ടി തന്നെ തീരുമാനിക്കും എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പക്ഷേ PV Anwar ഉദ്ദേശിക്കുന്നത് പോലെ MV Govindan ഒരു നടപടി അദ്ദേഹത്തിനെതിരെ എടുക്കാനൊന്നും ശക്തിയുമില്ല, അതിന് അദ്ദേഹം തുനിയുകയുമില്ല.
വളരെ ദുർബലനായ ഒരാളാണ് MV Govindan എന്ന് പറയുന്ന വ്യക്തി.
ഒരു ദുർബലനാണ്. അതെ, അതായത് എന്ന് മാത്രമല്ല, പിണറായി വിജയൻ എന്ന് പറയുന്നത് ശക്തനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. കൊണ്ടും കൊടുത്തും അതുപോലെ അസാധാരണമായ മെയ്വഴക്കത്തോടു കൂടി നിൽക്കാനും കരുത്തുള്ള ആളാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഒരു ആജ്ഞ പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി തന്നെ അതിന് വളരെ വ്യക്തമായ തെളിവാണ്. പോളിറ്റ് ബ്യൂറോയും അദ്ദേഹത്തിന് പേടിയൊന്നുമില്ല. അവരോട് പറഞ്ഞത് ഞാൻ ഓഫീസ് സെക്രട്ടറി അല്ല, പാർട്ടി സെക്രട്ടറിയാണ്. അപ്പോൾ അത്ര കരുത്തനായൊരു സെക്രട്ടറി ആയിട്ട് വരുന്ന ആളാണ് അദ്ദേഹം. MV ഗോവിന്ദനെ പോലെയല്ല എന്നുള്ളത് വളരെ രസമായ. PV Pinarayi പറയുന്നതിനപ്പുറം PVയും ഇല്ല, അതുപോലെ തന്നെ MVയും ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതിലൊരു മാറ്റവും ഇപ്പോൾ അൻവറിൻ്റെ കത്തിടപാടുകൾ കൊണ്ട് മാറ്റാൻ വരുന്നില്ല. അൻവറിൻ്റെ ഈ രോഷപ്രകടനത്തിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊരു അബുദാബി കണക്ഷനുണ്ട്. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയെ ഒതുക്കിയില്ല ആഭ്യന്തര വകുപ്പ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. അതിൻ്റെ ഒരു അയർ എന്ന് പറയുന്ന ഒരു രോഷമാണ് അദ്ദേഹം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ഷാജൻ സ്കറിയ എന്ന മാധ്യമ പ്രവർത്തകനെ, അദ്ദേഹം എഴുതി ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല പറയുന്നത്, ആ മാധ്യമ പ്രവർത്തകന്റെ സ്വാതന്ത്ര്യമെല്ലാം നശിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുഴിച്ചു മൂടണമായിരുന്നു. അതിനുള്ള ഒരു പുറപ്പാടാണ് അദ്ദേഹം നടത്തിയത്. അതിലേതാണ്ട് പകുതി വിജയിക്കുകയും ചെയ്തു. പക്ഷേ സുപ്രീം കോടതി ഷാജൻ സ്കറിയയ്ക്ക് നിരുപാധികമായിട്ടുള്ള ജാമ്യം നൽകി. അപ്പോൾ നമ്മൾ ഈ മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന ആൾക്കാർ തന്നെയാണ് ഒരു മാധ്യമ പ്രവർത്തകനെ ഇല്ലാതാക്കാൻ, അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. മറിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഒരു ബില്ലോ റെഗുലേഷൻ ആക്ടോ കൊണ്ടുവരുമ്പോൾ ഇവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് അത് ജനാധിപത്യ ധ്വംസനം, പത്രപ്രവർത്തകരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള വിലങ്ങ് വയ്ക്കൽ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും ധാരാളമായിട്ട് എതിർത്തെഴുതുകയും ചെയ്യും. അപ്പോൾ അതിലൊക്കെ ഒരു ഇരട്ടത്താപ്പുണ്ട്. ഒരു പാർട്ടിയുടെ MLA തന്നെയാണ് ഒരു മാധ്യമ പ്രവർത്തകനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്യമായിട്ടുള്ള വേട്ടയാടൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു രോഷമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതിൻ്റെ രോഷം തന്നെയാണ് MR Ajith കുമാറിനെതിരെ അദ്ദേഹത്തിനുള്ളത്. അല്ലാതെ ഈ ആഭ്യന്തര വകുപ്പ് സംശുദ്ധമാക്കാൻ വേണ്ടിയുള്ള ഒരു ജനകീയ പോരാട്ടം ഒന്നും അതിന് പിന്നിലില്ല. പറഞ്ഞ എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ധാരാളമായ കേസുകൾ വന്നു. ആ കേസുകളൊക്കെ അന്വേഷണം നടന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിരോധം കൂടെ അദ്ദേഹം ഉണ്ട്. പാർട്ടി MLA ആയിട്ടും തനിക്കെതിരെ ഇങ്ങനെ അന്വേഷണങ്ങൾ വന്നല്ലോ എന്നുള്ള ഒരു രോഷവും സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനുണ്ട്. മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരെ ധാരാളമായിട്ട് തന്നെ എഴുതി. ഇന്നെല്ലാം കഴിഞ്ഞ ദിവസം ഒരൊറ്റ ദിവസം കൊണ്ട് അവരുടെ ആരാധകനായി മാറി. വീണ്ടും എല്ലാം കാര്യങ്ങൾ പഴയപടിയായി. അപ്പോൾ അൻവർ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ അദ്ദേഹം ഉയർത്തിയ ആ പ്രതിഷേധ ജ്വാല കെട്ടടങ്ങി എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ പുതിയ ഒരു ആവേശത്തോടും ഊർജത്തോടും പൂർവാധികം ശക്തിയോടും കൂടി അദ്ദേഹം തിരിഞ്ഞടിക്കുന്നത്. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്. അൻവറിൻ്റെ ആ കാര്യത്തിലുള്ള സത്യസന്ധത മറ്റ് പാർട്ടി പ്രവർത്തകരെ പോലെയും സംസ്ഥാന സെക്രട്ടറി പോലെയും പേടിച്ചിരിക്കാതെ അദ്ദേഹം ധൈര്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പുറപ്പെട്ടു എന്നൊരു കാര്യമുണ്ട്. പക്ഷേ ഇതൊരു വിപ്ലവത്തിലേക്ക്, ഒരു കൊട്ടാര വിപ്ലവത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു പാളയത്തിൽ പടയത്തിലേക്കൊന്നും നേർക്കൊന്നും പോകാൻ സാധ്യതയില്ല, പോകാൻ ഒരു സാധ്യതയില്ല.
പോകാതെ തന്നെ അതിനെ തടയിട്ടു.
അങ്ങനെ ഒരു പിന്നെ സാധ്യത ഇല്ല എന്നുള്ളതിപ്പോൾ പത്രക്കാർ യോഗം നടക്കുന്ന സ്ഥലത്ത് പോയി പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ കണ്ട MA baby അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടപ്പോൾ വളരെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ എ വിജയരാഘവൻ മാത്രമാണ് പരസ്യമായിട്ടൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അപ്പോൾ ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുമുണ്ട്. അതാണ് പാർട്ടിയുടെ രീതി. അഴിമതിയെ വെച്ച് പൊറുപ്പിക്കുന്നില്ല പാർട്ടി. കുറ്റക്കാരനെന്ന് കണ്ടാൽ അദ്ദേഹത്തെ പുറത്താക്കും എന്ന് വളരെ വ്യക്തമായ സൂചന എ വിജയരാഘവൻ നൽകി. MA baby ആവട്ടെ പറഞ്ഞത് ഇത് പാർട്ടി സെക്രട്ടറിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, വേണമെന്ന് തോന്നിയാൽ അവർ അഭിപ്രായ പ്രകടനം നടത്തണമെന്ന് തോന്നിയാൽ അവർ പറയുമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. എന്തായാലും പാർട്ടിയിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടക്കും. എതിർത്തുള്ള അഭിപ്രായങ്ങൾ ഇല്ലാതെ വരണമെന്നില്ല, ഉണ്ടാവാം. ആരും പാർട്ടിക്കകത്ത് ഈ കാര്യങ്ങളൊക്കെ വെട്ടി തുറന്നു പറയും. പക്ഷേ അച്ചടക്കം ലംഘിച്ചുകൊണ്ട് PV അൻവറിനെ പോലെ പരസ്യമായിട്ട് തെരുവിലിറങ്ങി ഇങ്ങനൊരു അഭിപ്രായ പ്രകടനം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നടത്താൻ ആരും തയ്യാറാവില്ല. കുറേയൊക്കെ ചോർത്തി കൊടുക്കുമായിരിക്കും, അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. ഇതുകൊണ്ടൊന്നും ഒരു ചുക്കും, നിങ്ങൾക്ക് ഈ പാർട്ടിയെ പറ്റി ഒരു ചുക്കും അറിയില്ല എന്ന് പറയുന്ന പോലെ ഒരു ചുക്കും സംഭവിക്കാനും പോകുന്നില്ല. കാരണം ശക്തിയുടെയും അധികാരത്തിൻ്റെയും ഘടകങ്ങളൊക്കെ ഈ ത്രിമൂർത്തികളിലാണ് നിൽക്കുന്നത്. അതായത് മുഖ്യമന്ത്രി, പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാനം നോക്കിക്കൊണ്ടിരിക്കുന്ന MR Ajith Kumar, അവരിലൂടെയൊക്കെയാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരുപാട് രഹസ്യങ്ങളുടെ കലവറയുടെ സൂക്ഷിപ്പുകാരും കൂടിയാണ് ആയിരിക്കാം, അപ്പോൾ തെളിവില്ല, ആയിരിക്കണം ഇവര്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ആ കാര്യത്തിൽ ഒരു വഴി വിട്ട് നീങ്ങാനും പറ്റുകയില്ല. ഒരുപാട് താല്പര്യങ്ങൾ ഇതിനകത്തുണ്ട്. ആ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത തരത്തിലുള്ള തീരുമാനങ്ങളെ പുറത്തു വരാൻ സാധ്യതയുള്ളൂ. പിന്നെ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്, തെരഞ്ഞെടുപ്പ് ജയിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ PV അൻവറിനെതിരെ ഒരു അച്ചടക്ക നടപടിയും പ്രതീക്ഷിക്കേണ്ടതില്ല. EP ജയരാജനെതിരെ
sir, അപ്പം ഈ തെരഞ്ഞെടുപ്പ് വരുമ്പം ശരിക്കും പാർട്ടിയെ വെട്ടിലാക്കുമല്ലേ ഇതിലൂടെ ചെയ്തോണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ. പക്ഷേ അതുകൊണ്ട് അതവർ വളരെ തന്ത്രപരമായിട്ട് ഡിപ്ലോമാറ്റിക്കായിട്ടാണ് നേരിട്ടത്. PV അൻവറിനെതിരെ യാതൊരു അച്ചടക്ക നടപടിയും ഉണ്ടായില്ല. വേറെ ഏതെങ്കിലും ഒരു MLA ആണ് പറഞ്ഞതെങ്കിൽ നടപടി ഉണ്ടായേനെ. നോക്കൂ, ഇതെന്താണ് കാര്യം? PV അൻവറാണ് പറഞ്ഞത്. വേറെ ഏതെങ്കിലും ഒരു MLA ആണ് പറഞ്ഞിരുന്നതെങ്കിൽ മലബാറിന്റെ ഒരു നിധിയാണ്, പാർട്ടിയുടെ ഒരു നിധിയാണ് അദ്ദേഹം അവിടെ. അപ്പൊ അതുകൊണ്ട് അതേ ഫണ്ട് റൈസർ കൂടിയാണല്ലോ അദ്ദേഹം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം ഈ തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധിയായിട്ട് പാവപ്പെട്ട ബഹുജന മുന്നേറ്റ സമരങ്ങൾ നടത്തുന്ന ഏതെങ്കിലും ഒരു MLA ഇതുപോലെ ഇവിടെ മധ്യ തിരുവിതാംകൂറിൽ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ അത് വലിയ പ്രശ്നമായിനി. കാരണം പാർട്ടിക്ക് അവിടെ സ്വന്തമായിട്ടൊരു മാസ് ബേസ് ഉണ്ട്. അപ്പോൾ ഒരാളിനെ പുറത്താക്കിയാലും കുഴപ്പമില്ല. മലബാറിലെ സ്ഥിതി അങ്ങനല്ല. മുസ്ലിം ലീഗ് വളരെ ശക്തമാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ കോട്ട തകർത്തുകൊണ്ട് വന്നവരാണ് ഈ റസാക്കും ഈ ദേഹവും ഒക്കെ അൻവർ, PV അൻവറും ഒക്കെ എന്നുള്ളതുകൊണ്ട് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, അതുപോലെ മധ്യ തിരുവിതാംകൂറിലെ ന്യൂനപക്ഷങ്ങളെ എല്ലാം ഈ രണ്ട് ന്യൂനപക്ഷങ്ങളും കൂടെ ചേർന്നാൽ കേരളത്തിൽ ഭൂരിപക്ഷമായി ഭരണത്തിൽ വരാൻ പറ്റും. അപ്പോൾ അതാണ് അവരുടെ അടവ് നയം. ആ രീതിയിലുള്ള തീരുമാനങ്ങളെ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലിപ്പോൾ ഈ DGP എന്ന് പറയുന്നത് ഏതാണ്ടൊരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. അപ്പോൾ DGPയുടെ തീരുമാനം ഉണ്ടാവുകയല്ല. ഈ അന്വേഷണ സംഘത്തിൽ അദ്ദേഹത്തിൻ്റെ തീരുമാനം പഴയതുപോലെ തന്നെ ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായിരിക്കും. അന്വേഷണം നടത്തുന്ന ആൾക്കാരെല്ലാം സ്പർജൻ കുമാർ ഉൾപ്പെടെ ഇദ്ദേഹത്തിൻ്റെ MR Ajith കുമാറിൻ്റെ കീഴിലുള്ളവരുമാണ്. അതുകൊണ്ട് ഈ MR Ajith Kumar തന്നെ ആയിരിക്കും ഇതിൻ്റെ എന്താണ് കുറ്റമെന്നുള്ളതും ഒക്കെ തീരുമാനിക്കുക.
ഈ അജിത് കുമാറിന് സർ, അജിത് കുമാറിനൊരു RSS ബന്ധമുണ്ടെന്ന് VD Satheesan ആരോപിക്കുന്നുണ്ട്. അതിലെന്താണ് പറയാനുള്ളത്?
VD Satheesan ഒരു മാർക്സിസ്റ്റുകാരനാണ്. ശരിക്കും അദ്ദേഹം ഒരു CPM-കാരനാണ്. RSSനോട് എന്താ RSSന്റെ ഒരു മീറ്റിങ്ങിൽ അതിൻ്റെ ഒരു സർസംഘചാലക് അതിനെ കണ്ടു എന്നാണ് പറയുന്നത്, അദ്ദേഹം പറയുന്നത്. ഹസബോള, എനിക്ക് ആ പേര് ശരിക്കാ ആ
ഇതുപോലെ ഒരു മീറ്റിംഗില് ജാവേദ്കറെ EP Jayarajan കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പാർട്ടി പുറത്താക്കിയിരിക്കുന്നത്.
കണ്ടു. ഇതിലൊക്കെ എന്താ കുഴപ്പം? ഇവിടെ എന്താ ഇപ്പൊ അയിത്തമുണ്ടോ, തൊട്ടുകൂടായ്മയുണ്ടോ? ഒരു മീറ്റിങ്ങിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പിന്നിലുള്ള ഒരു ശക്തി വികാരമാണ് RSS എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ സേവാദൾ എന്ന് പറയുന്നത് പോലെ അതിനേക്കാളിലും കൂടുതൽ രാജ്യസ്നേഹം പ്രകടിപ്പിച്ചിട്ടുള്ള നെഹ്റുവും അതുപോലെ ഗാന്ധിജിയും ഒക്കെ ഏതൊരു സംഘടനയുടെ അച്ചടക്കത്തെ അംഗീകരിച്ചിട്ടുണ്ടോ, ഏതൊരു സംഘടന റിപ്പബ്ലിക് ദിനത്തിൽ പോയി പരേഡ് നടത്തിയിട്ടുണ്ടോ, അങ്ങനെ ഒരു സംഘടനയുടെ ഒരു ഭാരവാഹി കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖകൾ കേരളത്തിലുള്ള ഒരു സംഘടനയുടെ ഒരാളിനെ കണ്ടാൽ എന്താണ് അതിൽ കുഴപ്പം? ഇതൊക്കെ ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ടുള്ള വാദഗതികളാണ്. അപ്പോൾ അവരുള്ള മലബാറിലെ ന്യൂനപക്ഷ വോട്ടിന് വേണ്ടി കോൺഗ്രസും CPM-ഉം തമ്മിൽ ഒരു വലിയ മത്സരം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ കൂടുതൽ RSS വിരുദ്ധനാണ്, ഞാൻ കൂടുതൽ ഹിന്ദു വിരുദ്ധനാണ് എന്ന് പറഞ്ഞാൽ കൂടുതൽ വോട്ട് കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു എല്ലിന് വേണ്ടിയിട്ടുള്ള, അധികാരത്തിൻ്റെ എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കടിപിടി കൂട്ടൽ എന്നുള്ളതിനപ്പുറം ഇതിന് ഒരു കാര്യവും ഇതിനില്ല. എന്ന് മാത്രമല്ല, ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരാളെന്നുള്ള നിലയിൽ സംസ്ഥാനത്തിൻ്റെ ഒരു ADGPക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടാൽ എന്താ കുഴപ്പം? അവർ രാജ്യദ്രോഹികളാണോ? ചൈനയുടെ ചാരന്മാരാണോ? ചാരവൃത്തി ആരോപിക്കപ്പെട്ടവരാണോ? എന്താണ് ഈ പറയുന്നത്? മനസ്സിലാവുന്നില്ല. പണ്ടൊരിക്കൽ ഇത് KC Venugopal ഇത് ചോദിച്ചതാണ്. അതായത് കുമ്മനം രാജശേഖരനെ ഒരു സംവാദത്തിന് വിളിച്ചപ്പോൾ നിങ്ങൾ കുമ്മനം രാജശേഖരനെയൊക്കെയാണോ വിളിക്കുന്നത്? ഇത് കേട്ടാത്തൊന്നും കുമ്മനം രാജശേഖരൻ നാട് കടത്തപ്പെട്ട അവർ രാജ്യദ്രോഹിയാണെന്ന്. അപ്പോൾ അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. തികച്ചും RSSകാരെന്തോ മഹാപാപികളാണ് എന്നൊക്കെയുള്ള ഒരു ധാരണയിലാണ് അവർ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ RSS പറഞ്ഞ് കുറച്ചേറിക്കുകയും ചെയ്യും. കാരണം RSS എന്ന് പറയുന്ന മുസ്ലിങ്ങളെല്ലാം നശിപ്പിക്കാനും കൊല്ലാനുമുള്ള ഒരു സംഘടനയാണെന്നുള്ള ഒരു ധാരണ പരത്തുന്നതിൽ ഈ രണ്ട് സംഘടനകളും കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.